പരമ്പര ഇന്ത്യ രണ്ട് പൂജ്യത്തിന് പരാജയപ്പെട്ടിരിക്കുന്നു. Sri Lanka won the toss and decided to bat. പരമ്പരയിലെ മൂന്ന് മത്സരങ്ങളിലും സംഭവിച്ചത് ഒന്ന് തന്നെ. മത്സരം പുരോഗമിക്കുന്തോറും സ്ലോ ആയിക്കൊണ്ടിരിക്കുന്ന പിച്ചിൽ ഏത് ടീം രണ്ടാമത് ബാറ്റ് ചെയ്താലും ഫലം ഒരുപക്ഷെ ഇതുതന്നെയായിരിക്കും. ഇന്ത്യൻ ടീം ഒരുപക്ഷെ ശ്രീലങ്കയെ വില കുറച്ച് കണ്ടതും തിരിച്ചടിക്ക് ഒരു കാരണമായിരിക്കാം. എന്നാൽ എത്ര മോശം അവസ്ഥയിലും വമ്പൻ ടീമുകളെ തങ്ങളുടെ നാട്ടിൽ സ്പിൻ കെണിയിൽ കുരുക്കുക എന്നത് ശ്രീലങ്കയുടെ ഒരു ഹോബിയായിരുന്നു. എന്നാൽ അതിലൊന്നും വീഴാതിരുന്ന ഇന്ത്യൻ ടീമും ഒടുവിൽ വീണിരിക്കുന്നു. ഏകദിനത്തിൽ കോച്ച് ഗംഭീറിന്റെ കരിയർ തന്നെ ഒരു പരാജയത്തോടെയായി മാറിയിരിക്കുന്നു. വാശി പിടിച്ച കോഹ്ലിയെയും രോഹിത്തിനെയും കൊണ്ടുവന്നിട്ടും നിരാശയായി ഫലം. ഇത് മറികടക്കാനാകട്ടെ അടുത്തെങ്ങും ഒരു ഏകദിന പരമ്പര ഇല്ലതാനും. മൂന്ന് മത്സരത്തിലും ഇന്ത്യയുടെ പരീക്ഷണങ്ങൾ അമ്പേ പാളിയെന്ന് വേണം മനസ്സിലാക്കാൻ. താരതമ്യേന പുതിയ താരനിരയുമായി വന്ന ശ്രീലങ്കയ്ക്ക് തന്നെയാണ് ക്രെഡിറ്റ് നൽകേണ്ടത്. ഇന്ത്യൻ ടീമിൽ ഓൾറൗണ്ടേഴ്സിനെ കുത്തി നിറച്ചിറങ്ങിയപ്പോൾ ശ്രീലങ്ക സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരുമായിട്ടാണ് ഇറങ്ങിയത്. ടി ട്വൻ്റി കിരീട നേട്ടത്തിന് ശേഷം ക്യാപ്റ്റൻ രോഹിത്തും മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പരമ്പരയായി ഇത് മാറി. എന്നാൽ ബാറ്റർ എന്ന നിലയിൽ ഹിറ്റ്മാന് ആശ്വസിക്കാം. ടി ട്വൻ്റി ശൈലിയിൽ രോഹിത് മൂന്ന് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി പതിനൊന്ന് പന്തിൽ നേടിയത് നൂറ്റി അൻപത്തിയേഴ് റൺസാണ്. പരമ്പരയിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതും രോഹിത് തന്നെയാണ്. ശ്രീലങ്കൻ പിച്ചുകളിലെ പരിചയമില്ലായ്മയും പുതിയ ഇന്ത്യൻ താരങ്ങളെ ബാധിച്ചു എന്ന് വേണം കരുതാൻ. ഏതായാലും വലിയ രീതിയിലുള്ള ചർച്ചകൾക്കും മാറ്റങ്ങൾക്കും ഈ പരമ്പര വഴിയൊരുക്കും എന്നുറപ്പ്.